ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചെടികൾക്കൊക്കെ വളം ചേർത്ത് കൊടുക്കുന്നൊരു വീഡിയോ ആണ്. വളം എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ള വളമാണ്. അതായത് നമ്മളെ വീട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാവും പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മൾ ബക്കറ്റിലാക്കി വെക്കുന്നുണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം ജീർണിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിപ്പിച്ച് നേർപ്പിച്ചിട്ട് നമ്മൾ ചെടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചെടിയെന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ പച്ചക്കൃഷികൾ കുറച്ച് വീട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടുള്ളതാണ് നമ്മൾ ഈ കാണുന്ന മുളകൊക്കെ. നമുക്ക് പല വിധത്തിലുള്ള മുളകുണ്ട്. നീലമുളകുണ്ട്, അതുപോലെ തന്നെ ചീരാമുളകുണ്ട്, ഉണ്ടമുളകുണ്ട്, പിന്നെ സാധാ നമ്മുടെ കറി വെക്കാൻ എടുക്കുന്ന മുളകുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ചീരയാണ്. ഇത് സുന്ദരിച്ചീര എന്നാണ് ഇതിന് പറയുക. സുന്ദരിച്ചീര ഉണ്ട്, ചുവപ്പ് ചീര ഉണ്ട്, അതുപോലെ തന്നെ പച്ചച്ചീരയൊക്കെ വെക്കുന്നുണ്ട്. ഇത് നമ്മളെ ഉണ്ടമുളകാണ്. ഇത് നമ്മൾ വിത്തിനിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. നമ്മളെ കറിയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന മുളക് അതും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചുവപ്പ് ചീര എന്ന് പറയുന്നത്. പച്ചച്ചീര ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെണ്ട, പയറ്, പന്തലിലേക്ക് വെച്ച് വളർത്തുന്ന ചെടികളും നമ്മളെടുത്തിട്ടുണ്ട്. കോവയ്ക്ക, പിന്നെ ഇഞ്ചി, ഇതൊക്കെ നമ്മൾ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വളം ചെയ്യുന്നൊരു വീഡിയോ ആണ്. സാധാരണ മുളകാണ്. അപ്പോൾ നമ്മൾ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ തന്നെ നമ്മളിതുപോലെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ മെയിനായിട്ട് പയറ്, ചീര, പച്ചമുളക്, കോവക്ക അതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. കൂടെ നമ്മൾ കുറച്ച് പഴങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പല പ്രാവശ്യമായിട്ട് കായ്കനികളൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കായ് പറിക്കാനുണ്ട്. കൂടെ തന്നെ നമ്മൾ പേരയ്ക്ക, റംബൂട്ടാന്, അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത് അതൊക്കെ നമ്മൾ ഇതുപോലെ വലിയ ഡ്രമ്മിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ മുന്നേ വളം ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഏകദേശം വേസ്റ്റ് നമ്മൾ എടുക്കുന്നത് വലിയ ബക്കറ്റിലാക്കിയിട്ട് പഴത്തൊലി, പച്ചക്കറിയുടെ തോട്, പിന്നെ മുട്ടത്തോട് എല്ലാം വെച്ചിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ട് ബക്കറ്റിൽ വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാഴ്ചത്തെ വേസ്റ്റാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നേർപ്പിക്കണം. അത് നമ്മുടെ ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ബക്കറ്റ് കണക്കാക്കുമ്പോൾ ഇതിലേക്ക് തന്നെ അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അധികം നല്ലോണം നേർപ്പിച്ചിട്ടില്ലെങ്കിൽ ചെടി ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നേർപ്പിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കൊക്കെ പുറമെ നമ്മൾ പൂവിടുന്ന ചെടികൾക്കൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. റോസാ ചെടി, ജമന്തി പോലുള്ള എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരിയേച്ചയായിട്ട് എല്ലാ ഗ്രോ ബാഗിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മൂന്നാഴ്ച ഒരു മാസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഇങ്ങനെ നമുക്ക് വേസ്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ നേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കലുള്ള ഒരു വളപ്രയോഗം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ചെടിയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പൂവിടുന്ന ചെടിയിൽ, റോസാ ചെടിയിൽ. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വളപ്രയോഗം എന്ന് പറയുന്നത്. അപ്പോൾ വേറെ തരത്തിലുള്ള വളപ്രയോഗം നമ്മൾ ചെയ്യാറുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.